ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. സർവം രാധാകൃഷ്ണമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരിലെ ജഗന്നാഥ് റെസ്റ്റോറൻറ്റിലാണ്. ഗുരുവായൂരിലെ വടക്കേ നടയുടെ ഭാഗത്തായിട്ടുള്ള ജയപതാക സ്റ്റോറിലെ ജിജി പ്രഭുജി തുടങ്ങിയ ഒരു പുതിയ സംരംഭമാണിത്. ഗുരുവായൂരിലെത്തുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് തുളസിമാല ധരിച്ചവർക്കൊക്കെ സാത്വികമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുന്ന കാര്യം വളരെ പ്രയാസമാണ്. എല്ലാവർക്കും ക്ഷേത്രത്തിലെ തിരക്ക് കാരണം ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രഭുജി ഈ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത്. ഇത് ഞങ്ങളെപ്പോലെയുള്ള ഏവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളെപ്പറ്റി പ്രഭുജിയോട് ചോദിക്കാം.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെ ജഗന്നാഥ് റെസ്റ്റോറൻറ്റ് കുറേ കാലമായിട്ടുള്ള ഒരുപാട് ഗുരുവായൂരപ്പ ഭക്തരുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടെന്ന് തന്നെ പറയാം. ഗുരുവായൂരപ്പൻ അനു അതിനുള്ളൊരു അനുഗ്രഹം അനുവാദം നമ്മൾക്ക് തന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട്. ഫുൾ സാത്വികം എന്ന് ഓൾറെഡി മാതാജി പറഞ്ഞു. നമ്മളിവിടെ ഉണ്ടാക്കുന്ന എന്തൊക്കെ ഫുഡ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ ഇതെല്ലാം വെളുത്തുള്ളി, ഉള്ളി, സവാള ഒന്നുമില്ലാത്ത, മാത്രമല്ല ഇതെല്ലാം ഫസ്റ്റ് ഭഗവാന് നേദിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ പ്ലേറ്റുകളിലേക്ക് എത്തുന്നത്. അപ്പം അതിൻ്റെ പേരിൽ ഇവിടെ ധൈര്യമായിട്ട് വന്നിട്ട് കഴിക്കാം. അന്നന്നുണ്ടാക്കുന്ന ഭക്ഷണം അന്നാന്ന് തന്നെ തീർക്കുക. അത് കഴിഞ്ഞിട്ട് ബാലൻസ് നമ്മൾ ത്രോ ചെയ്യുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക ചെയ്യുക. അല്ലാണ്ട് ഇവിടെ രണ്ടാമത് അതിനെ റീപ്രൊഡക്റ്റ് ചെയ്യുന്നില്ല നമ്മൾ. പിന്നെ അത് മാത്രമല്ല, ഏകാദശിക്ക് എല്ലാ ഏകാദശിക്കും നമ്മളിവിടെ ഏകാദശി ഫുഡ് കരുതിയിട്ടുണ്ടാവും. അത് കുറച്ച് ബൾക്കായിട്ട് ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കുണ്ടാവും. അല്ലെങ്കിൽ ഒരു ലിമിറ്റ് ആളുകൾക്ക് മാത്രമായിരിക്കും നമ്മൾ ഏകാദശി ഫുഡ് ഉണ്ടാക്കുക. ഏകാദശി വിഭവങ്ങൾ ഒരു മൂന്നാല് ടൈപ്പ് എല്ലാ ദിവസവും എല്ലാ ഏകാദശിക്കും ഉണ്ടാവും. ഗുരുവായൂർ ഏകാദശിക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പത്ത് തരത്തിലുള്ള ഏകാദശി വിഭവത്തിൻ്റെ ഒരു താലി തന്നെയാണ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇനി എല്ലാ ഗുരുവായൂർ ഏകാദശിക്കും മാത്രമേ അത്രയും വിഭവങ്ങളായിട്ട് നമുക്ക് കിട്ടുള്ളൂ. മറ്റുള്ള എല്ലാ ഏകാദശിക്കും നമ്മൾക്ക് മൂന്ന് മൂന്നാല് വെറൈറ്റിയുള്ള ഏകാദശി ഫുഡ് കിട്ടും. പിന്നെ ഇവിടെ ഉള്ള കോഫി അടക്കം നമ്മളിവിടെ സെർവ് ചെയ്യുന്നത് സാത്വികമായിട്ടുള്ളതാണ്. മറ്റുള്ളൊന്നും ഇവിടെ സെർവ് ചെയ്യുന്നില്ല. എല്ലാം വളരെ ഇവിടെയുള്ള സ്റ്റാഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫുൾ വെജിറ്റേറിയൻ സ്റ്റാഫാണ്. ഇവൻ തൂത്ത് തുടയ്ക്കുന്നവർ വരെ വെജിറ്റേറിയൻ സ്റ്റാഫായിരിക്കും. അതിൻ്റെ പേരിൽ നമുക്ക് സ്റ്റാഫിനെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നു. നമ്മൾ ജനുവരി അവസാനത്തോട് കൂടിയിട്ട് നമ്മൾ ഫുൾ സ്വിങ്ങിൽ പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള കുക്കുകളുള്ളൂ. മൂന്ന് കുക്കുകളാണ് ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് നമുക്കുള്ളത്. ഒരു പത്താം തീയതിക്കുള്ളിൽ അടുത്ത കുക്കും കൂടിയും വരുന്നുണ്ട്. അദ്ദേഹം കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഫുൾ സ്വിങ്ങിൽ തന്നെ എല്ലാ വിഭവങ്ങളും രാവിലെ ആറ് മണി തുടങ്ങിയിട്ട് പതിനൊന്ന് പത്ത് മണി വരെ കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏഴ് മണിക്ക് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ടാകുന്നത്. അതുപോലെ തന്നെ ലഞ്ച് ഉണ്ട്, പന്ത്രണ്ട് മണിക്ക് നമ്മൾ ലഞ്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആറര ഏഴ് മണിയാകുമ്പോൾ ഡിന്നറും സ്റ്റാർട്ടാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ജനുവരി മുപ്പതിന് ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി പത്ത് പത്തര പതിനൊന്ന് മണിക്ക് വരെ നമ്മൾ പ്രസാദം സെർവ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക അനുഗ്രഹം ഉണ്ടാകണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ വരുന്നവർ ഇവിടെ വന്നിട്ട് ഈ ഭഗവാന്റെ പ്രസാദം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഓഫർ ചെയ്ത് തന്നെയാണ്, എല്ലാവരും മുന്നിൽ വെച്ച് തന്നെയാണ് ഓഫർ ചെയ്യുന്നത്, കിച്ചണിൽ തന്നെയാണ് ഓഫർ ചെയ്യുന്നത്. ആ സമയത്ത് വരുന്നവർക്ക് അത് കാണാൻ പറ്റും. ഓഫർ ചെയ്തതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ആ ഒരു നേരത്തെ വരണമെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് ഓഫർ ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കുള്ളൂ. ചിലവർക്ക് ടൈമില്ലാത്തവർ ചിലപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് പോകാറുണ്ട്, അത് കുഴപ്പമുള്ളതല്ല. പക്ഷേ ഇങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. ഇവിടെയുള്ള എല്ലാവരും വെജിറ്റേറിയൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജഗന്നാഥ് റെസ്റ്റോറൻറ്റിലേക്ക് സ്വാഗതം. വടക്കേ നടയിൽ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇത്, ഇന്നർ റിംഗ് റോഡിലാണ്. കിഴക്കേ നടയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തിരിയുമ്പോൾ തന്നെയാണ് പുഷ്പ ദേവാങ്കണം റെസിഡൻസിയുടെ താഴെയാണ്, പുഷ്പാഞ്ജലിയുടെ ഓപ്പോസിറ്റാണ്. അതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഞാനിവിടെ ഇന്ന് രാവിലെ വന്നിട്ട് കഴിച്ചത് പൂരി മസാലയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും നന്നായിട്ടുണ്ട്. എന്ന് പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സാത്വികമായിട്ടുള്ള ഇത് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്നത് തന്നെ ഒരു പുണ്യമാണ്. അത് പ്രത്യേകിച്ച് ഭഗവാന് മൂന്ന് നേരം ഇവിടെ പൂജിച്ചിട്ടാണ് ഭക്ഷണം വിതരണം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞതിന്, അല്ലെങ്കിൽ ഭഗവാന്റെ ആ പ്രസാദം സ്വീകരിക്കാൻ എനിക്ക് കഴിഞ്ഞതിന് ഞാൻ ഭഗവാന്റെ അടുത്ത് ഒത്തിരി നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിന് ജഗന്നാഥ് റെസ്റ്റോറൻറ്റ് എന്ന് പേരിടാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്നും കൂടെ ഒന്ന് വിവരിക്കണം.
ഹരേ കൃഷ്ണ. ഫസ്റ്റ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ വന്നപ്പോൾ തന്നെ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള പേരാണ് ജഗന്നാഥൻ. കാരണം ജഗന്നാഥന് എത്രത്തോളം പ്രസാദം ഓഫർ ചെയ്യുന്നുണ്ട് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ജഗന്നാഥപുരിയിൽ പോയി കഴിഞ്ഞാൽ എത്രയോ ആയിരക്കണക്കിന് കുടങ്ങളിലും കലങ്ങളിലുമായിട്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണപ്രിയനായിട്ടുള്ള ആ ജഗന്നാഥന് അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഡിഷസ് ഇവിടുന്ന് നമ്മൾക്ക് എല്ലാവർക്കും സെർവ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിന് ജഗന്നാഥൻ്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ജഗന്നാഥൻ ഇവിടെ ഗുരുവായൂരിൽ വന്നിട്ടുള്ള ഇത് നോക്കൂ, ജഗന്നാഥന് അവിടെ പുരി ജഗന്നാഥന് നാട്ടിയിട്ടുള്ള കൊടിയാണത്. ആ അതിൻ്റെ മുകളിൽ നാട്ടിയിട്ടുള്ള അതേ കൊടിയാണത്.
കൊടി, ആ ആ കൊടിയാണ്. ആ
അതിന് ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കിയാൽ കാണാവുന്നതാണ് നമുക്ക്. അപ്പോൾ ജഗന്നാഥൻ്റെ ആ ഒരു പ്രസാദം ഇവിടെ എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ജഗന്നാഥ റെസ്റ്റോറൻറ്റ് എന്നുള്ള പേര് ഇട്ടിട്ടുള്ളത്.
ഹരേ കൃഷ്ണ. അപ്പോൾ അമ്പത്തിയാറ് വിഭവങ്ങളാണ് ഒരു ദിവസം പുരി ജഗന്നാഥ സ്വാമിക്ക് നേദിക്കുന്നത്. ഭഗവാൻ എന്ന് പറയുമ്പോൾ ആഹാരം ഒരു ദിവസം ഒരു പ്രാവശ്യം, അതെ ഒരു ദിവസം ഒരു പ്രാവശ്യം പുരി ജഗന്നാഥ സ്വാമിക്ക് നേദിക്കുന്നത് അമ്പത്തിയാറ് വിഭവങ്ങളാണ്.
ഒരു പ്രാവശ്യം, ഒരു ദിവസമല്ല, ഒരു ഒരു പ്രാവശ്യം.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഭഗവാൻ ആഹാരപ്രിയനാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്കും ഭഗവാന്റെ ആ പ്രസാദം ലഭിക്കുകയും എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് പോകാനുമൊക്കെ സാധിക്കും. അങ്ങനെ പ്രഭുജി തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്. ഇനി ഗുരുവായൂരിൽ വരുന്നവരെല്ലാവരും പ്രഭുജിയെ പ്രഭുജിയുടെ ഈ ജഗന്നാഥ് സ്റ്റോ റെസ്റ്റോറൻറ്റിൽ വരണം, ഭഗവാന്റെ ആ പ്രസാദം കഴിക്കണം. എല്ലാവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെയും പുരി ജഗന്നാഥ സ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.